ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream.
Ranju's Dream.
Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ പേ വഴി ഓഫറിൽ കിട്ടിയിട്ടുള്ള കുറച്ച് ബോക്സസ് അൺബോക്സിംഗ് ആണ്. അപ്പോൾ എന്തായാലും നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് എന്താണ് ഗൂഗിൾ പേ ഓഫർ വഴി
പേയിലെ ഓഫറിൽ കിട്ടിയിരിക്കുന്ന റിവാർഡ്സ് കിട്ടിയിട്ട് എന്നും ഈ ഓരോന്നൊക്കെ കിട്ടണതൊന്നും നമുക്ക് ഉപകാരപ്പെടാറില്ല.
ആണ്.
എ- എല്ലാം നമുക്ക് ഡി ടി എച്ചിന്റെ റീചാർജ് അങ്ങനെയൊക്കെ കിട്ടാറ്. ഇത്തവണ മാത്രം എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ സംഭവം
പണ്ട് നമുക്കൊരു ഫേസ് വാഷ് കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഷ- കിട്ടിയിട്ടുണ്ട്. അത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്
ഇപ്പൊ ഇന്ന് നമുക്ക് മൂന്ന് പെട്ടി, രണ്ടെണ്ണാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, പക്ഷെ ഇപ്പൊ മൂന്ന് പെട്ടി ഉണ്ട്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പെട്ടി വന്നിട്ടുണ്ട്. ഇത് എന്താന്ന് നോക്കാം.
എന്തായാലും തുറന്നു നോക്കാം എന്തിട്ടാന്ന്.
ഗുസ്തിയാണ് ഞാൻ മക്കളെ, ഗുസ്തി. പേപ്പർ മാത്രമുള്ള
ഒരു പെട്ടി വെറുതെ പേപ്പർ. അമ്മേ, സീന് പേപ്പർ രസമുണ്ടല്ലോ,
എന്താ നോക്കണ്ടത്? പേപ്പർ മാത്രമുള്ള.
ഫ്രീ ആയിട്ട് പേപ്പർ.
സംതിങ്.
ഓ ഡമോ, എന്ത് സംഭവം!
എന്നിട്ട് ബ്രൈറ്റനിങ് ഫേഷ്യൽ കിറ്റാണ് കേട്ടോ.
എനിക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്, ഞാൻ പോകുള്ളൂ.
അതായത് ഇത് നാളെ നമുക്ക് ഫേഷ്യൽ ചെയ്യണം.
പെട്ടിയിലൂടെ വേറെ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടാ.
കറക്റ്റ് സമയം, അതൊക്കെ ബില്ലാടാ.
ആ സ്റ്റിക്കറാണ്, സ്റ്റിക്കർ ബില്ല്.
കറക്റ്റ് സമയത്താണ് കിട്ടിയത്. ആവശ്യമുണ്ടെങ്കിൽ നാളെ നമുക്ക് ചെയ്യാം.
കാരണം ഇത് രണ്ട് സംഭവം സൂപ്പർ ആയിട്ടല്ലേ?
ഉം.
ഇത് ഫ്രീ ആന്ന് തോന്നുന്നു. നമ്മള് പറഞ്ഞില്ല, അതുണ്ടാ?
ഏ അതാണ് പറഞ്ഞിട്ടുണ്ട്, ഫേഷ്യൽ കിറ്റ് പറഞ്ഞിട്ടുണ്ട്.
അതും
പിന്നെ ഒരു ഫേസ് വാഷാന്ന് തോന്നുന്നു.
അത് രണ്ടാണ് പറഞ്ഞേക്കണത്. ഹായ്, പേപ്പർ പറയണ്ടത് എന്താ?
ഇതാണ് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, വിറ്റാമിൻ സിയുടെ ക്രീം. ഇത് വെറും നയൻറ്റി നയൻ റുപ്പീസിന് കിട്ടിയതാട്ടാ. ഇത് ഫോർ നയൻറ്റി നയൻ്റെ സാധനം വെറും നയൻറ്റി നയൻ റുപ്പീസിന് കിട്ടിയ.
ഓ, ലാഭാണ്. അപ്പൊ ഇതാണ്, ഇതിന് കനുണ്ട് കേട്ടാ. ഇത് എന്താണാവോ?
ഇത് നമുക്ക് നയൻറ്റി നയൻ
ഇത് കുറച്ച് കനുള്ള ബോക്സ്. ഇത് തുറന്നമ്മേ.
നോക്ക്, ഇത് നയൻറ്റി നയൻ റുപ്പീസിന് നമുക്ക് കിട്ടിയിട്ടുള്ള
ക്രീം ലാഭല്ലേ?
ഉം,
നാനൂറ്റി അഞ്ഞൂറ് രൂപയുടെ സാധനം നൂറ് രൂപയ്ക്ക് കിട്ടുക ലാഭല്ലേ?
ഉം,
ഓ ഓ
അമ്മേ, അടിപൊളി.
വിറ്റാമിൻ സി.
ഇത് കനുള്ളത് വേഗം തുറക്ക്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ എന്താന്ന് അറിയാൻ.
ഇപ്പൊ വിറ്റാമിൻ സി ക്രീം.
സ്മെല്ലുണ്ടാ? നോക്കണം ഞാൻ എന്താ.
സ്മെല്ലൊന്നുമില്ല.
അപ്പൊ ഇത് ഒറിജിനലാണോ?
ഓർഗാനിക് പ്രോഡക്ട്സിന്
സ്മെല്ലുണ്ടാവില്ല, അതാ ഞാൻ ചോദിച്ചത്.
മുമ്പ് ഇവരുടെ തന്നെയാണ് കിട്ടിയേക്കണേ. നമുക്ക് ഓർഗാനിക്കിൻ്റെ തന്നെയാണ് മുന്നും കിട്ടിയിരിക്കണത്.
ആ, അതെ അതെ.
ഉം, നല്ല പാക്കിങ് കേട്ടോ, സൂപ്പർ പാക്കിങ്.
ഇത് കീറി വരുമ്പോൾ ഒരു വിധാവും.
കട്ട് ചെയ്തോ, ഇത് കീറിട്ടാവാം.
എന്തായാലും ഒരു മിനിറ്റ് കുഞ്ഞു വീഡിയോയാ, അപ്പോൾ പൊളിക്കുന്നതും കൂടെ കാണിക്കാം.
ഉം. പൊട്ടിക്കാനല്ല, അത് ബില്ലത്, ഇതിന്റെ
സ്റ്റിക്കർ ടൈപ്പാണ് ബില്ല്.
ബില്ലുകള്.
ഓക്കെ.
Wow wow,
മിണ്ടാ അമ്പാ.
soap soap.
Bathing bar ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇതാണ് നമുക്ക് ഫ്രീ കിട്ടിയ സാധനം.
പൈസ എടുത്തിട്ടുണ്ടാവോ? പിടിച്ച പൈസ പോലും.
ബില്ല് നോക്കട്ടെ.
കൊള്ളാലോ. വെറുതെ എത്ര കാണാം. പിയേഴ്സിന്റെ ഒക്കെ പോലത്തെ സോപ്പ്.
Luxurious bathing bar combi pack.
ശ്ശോ, മൂന്നെണ്ണം വെച്ചേ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രൊഡക്ട്സ്.
ഊല.